തഹിയ്യാത്തോതുമ ദേവി.
ഓർകളൊരുക്കും കേളി കേളി മികത്ത പൂവശക.
ഹരിതത്തിൻ സിത്താരകൾ മിട്ടും വട്ടം പടുത്ത് സുമം വിഷു പരിമള പവനിയിൽ പരുങ്ങും.
പല പുകൾ കൊടി പരിണയ പൂക്കും.
പാരം പണിത്തരമൊത്തൊരു പന്തലിൽ തോരണം കാത്തിടും വീരാ.
പുതു.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാത്ത്. എന്തുവാണ് ഇത് കാണുന്നത്? ഇത് കലോത്സവമോ അതോ കൊലോത്സവമോ? ഈ കലോത്സവം മക്കളെ കൊലക്ക് കൊടുക്കുന്ന ഉത്സവമാക്കി മാറ്റിയോ? സാധാരണ എല്ലാ കലോത്സവം വരുമ്പോഴും കുട്ടികൾ പീഡനം അനുഭവിക്കാറുണ്ട്. പക്ഷെ ഇതെന്തുവാണ് ഈ കാണുന്നത്? ഇങ്ങനെ സ്റ്റേജ് പെർഫോമൻസിൻ്റെ ഇടയിൽ സംഭവിക്കുമ്പോൾ ഒരു ജീവന് യാതൊരു വിലയില്ലേ? വല്ലാത്തൊരു സംഭവമായി പോയി. ഒരാൾക്കെങ്കിലും തോന്നണ്ടേ ആ സ്റ്റേജിലേക്കൊന്ന് കയറിച്ചെല്ലാൻ? നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഒരു നിമിഷം അത് നമ്മുടെ മക്കളാണെന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ. അല്ല, ഇതിൻ്റെ മാതാപിതാക്കൾ അവിടെയില്ലേ? എന്തുവാടിത്? ഈ ഒരു രംഗം കണ്ടിട്ട് മനസ്സിങ്ങനെ കരയുക. ഇതാണോ നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കുന്നത്? ഇതാണോ നാളത്തെ ഭാവി തലമുറയാകേണ്ടത്? ഈ അധ്യാപകരൊക്കെ എന്താണ് ഈ പഠിപ്പിക്കുന്നത്? ഈ വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് ഈ നേട്ടം? ഒരു ജോലി കിട്ടാനാണോ? ഏ എന്നാൽ ജോലിക്ക് വേണ്ടിയാണെങ്കിൽ ജോലി മാത്രം പഠിച്ചാൽ പോരെ? ഈ വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ എന്താണ് ഈ നേടാൻ പോകുന്നത്? ജോലി. അങ്ങനെ ജോലിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ജോലി മാത്രം പഠിച്ചാൽ പോരെ? മനുഷ്യ സ്നേഹം പഠിപ്പിച്ചു കൊടുക്കണം മക്കളെ. പരസ്പര സ്നേഹം പഠിപ്പിച്ചു കൊടുക്കണം. ഒരു ജീവനേക്കാൾ വില എന്തിനാടോ ഉള്ളത്? ഏ കലോത്സവം വരുമ്പോൾ പൊതുവേ വിവാദങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇതുപോലെ ഒരിക്കലും ഉണ്ടായിട്ടുണ്ടാവില്ല, അല്ലേ? ഇതിനെ ഏത് രീതിയിലാണ് നമ്മൾ പ്രതികരിക്കുക? ആ കുഞ്ഞ് എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാവും. ആ തളർന്ന് വീണ കുട്ടിയെ തിരിഞ്ഞു നോക്കാതെ അവിടെ നിന്ന് കളിച്ച ആ കുട്ടികളെ പഠിപ്പിച്ച മാതാപിതാക്കളെയും അവരുടെ അധ്യാപകന്മാരെയും സമ്മതിക്കാതെ വയ്യ. ഈ ഒരു കണ്ട കാഴ്ചയുണ്ടല്ലോ, സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ആയിരങ്ങൾ കാണുന്ന ഒരു പരിപാടിയാണ്. അതിൽ ഒരാൾക്കെങ്കിലും ആ സ്റ്റേജിൽ കയറി പോകാമായിരുന്നില്ലേ? നമുക്കിതൊന്നൊരു വിഷയമേ അല്ല. ആര് ചത്താലും ആര് മരിച്ചാലും നമുക്ക് ട്രോഫി വേണം. നിങ്ങളുടെ ഈ വിദ്യാഭ്യാസത്തിലൂടെ മക്കൾക്ക് ആദ്യം പകർന്നു കൊടുക്കേണ്ടത് സഹജീവികളോടുള്ള സ്നേഹം, മനുഷ്യ സ്നേഹം.
അതൊന്നും ഇല്ലാതെ എന്ത് വിദ്യാഭ്യാസം? എന്തിനാ വിദ്യാഭ്യാസം? പരസ്പര സ്നേഹമുണ്ടെങ്കിൽ എവിടെയും വിജയിക്കൂ. നമ്മളൊക്കെ വെറുതെ പറയും മാതാ പിതാ ഗുരു ദൈവം. മാതാ പിതാ ഗുരു ദൈവം എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. അത് ഉണ്ടാവണമെങ്കിൽ മക്കൾക്ക് സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. എന്നാലേ മാതാ പിതാ ഗുരു ദൈവം അവരുടെ മനസ്സിലുണ്ടാവൂ. നമ്മൾ പറയുന്നുണ്ടല്ലോ, ആദ്യം മാതാവ്, പിന്നെ പിതാവ്, പിന്നെ ഗുരു ദൈവം. അതവരുടെ മനസ്സിൽ ഉണ്ടാവണമെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെ സ്നേഹത്തിൻ്റെ കഥ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.